നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുടിവെള്ള പൈപ്പിടുന്നത് ജൽജീവൻ മിഷൻ നിർത്തിവെച്ചു. ഉപ്പുതറ പത്തേക്കർ റോഡിന്റെ ടാറിംഗ് വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ടതാണ് നാട്ടുകാരുടെ പരാതിക്ക് കാരണമായത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ പത്തേക്കറിലാണ് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുടിവെള്ള പൈപ്പിടുന്നത് ജലജീവൻ മിഷൻ നിർത്തിവെച്ചത്. ഉപ്പുതറ പത്തേക്കർ റോഡിന്റെ ടാറിംഗ് വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ടതാണ് പരാതി ഉയരാൻ കാരണമായത്. നിർമ്മാണം തടയുകയും കളക്ടർ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് പണി നിർത്തിവെച്ചത്. പൈപ്പിട്ട സ്ഥലത്തെ കുഴിയിൽ സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വീഴുന്നത് പതിവാണ്. ഗുണഭോക്താക്കൾ താമസിക്കുന്ന എതിർവശത്തെ റോഡിന്റെ ഭാഗത്താണ് പൈപ്പിടുന്നത്. ഇത് കാരണം കണക്ഷൻ നൽകാൻ നിരവധി സ്ഥലങ്ങളിൽ റോഡ് കുറുകെ വെട്ടിപ്പൊളിക്കേണ്ടതായി വരികയും ചെയ്യും. റോഡിന് തകരാർ ഉണ്ടാകാതെ പൈപ്പിടാൻ സൗകര്യമുണ്ട്. എന്നിട്ടും റോഡ് വെട്ടിപ്പൊളിച്ചെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
താഴെ എല്ലാം വീടുകളുണ്ട്. അപ്പോൾ എല്ലാവരും കൊടുക്കാം. ഒറ്റ വീട് പോലും അവിടെയെങ്കിലും ഇല്ല. അപ്പോൾ ഇനി ഇത് പിന്നെ വാട്ടർ സപ്ലൈ കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഈ റോഡ് വീണ്ടും ക്രോസായിട്ട് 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 മുറിക്കേണ്ടി വരുന്നു. ആ, ഇത് ഇത് ഇതിലൊന്നും ഒക്കെ- ഒക്കെ അപ്പുറമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ റോഡാണ് ടാറിങ് റോഡ്. അങ്ങ് ഇപ്പോൾ ഒന്നര കിലോമീറ്റർ അപ്പുറം നിന്ന് മൊത്തം പൊളിച്ച് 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 ടാറിങ് കുത്തി പൊളിച്ചാണ് വന്നിരിക്കുന്നത്.
തകരാർ പറ്റിയ ഭാഗം സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡിന് കേടുവരാതെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പൈപ്പുകൾ ഇടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Upputhara.